ഹലോ, നമസ്കാരം. ചൂടെടുക്കുക നീ അന്യായ ചൂട്. എന്താ പറയുക, മഴക്കാറാണ് മൊത്തം. ആ മഴ ഒരു മഴക്കാറിൻ്റെ ഒരു ഇതുണ്ട്, ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഈ മഴക്കാറ് കാരണം ചൂട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു ഒരു അകന്ന ബന്ധത്തിലുള്ളതാണ് ഒരു മാമൻ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയി കണ്ടു. പുള്ളീനെ ഒന്ന് കാണുമ്പോൾ പുള്ളി ഉറങ്ങുക, കണ്ടില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടെങ്കിലും പുള്ളിക്ക് ആളെ തിരിച്ചറിയുകയൊക്കെ ചെയ്യും, പക്ഷെ സുഖമില്ലാതിരിക്കുകയാണ്. നല്ല മനുഷ്യൻ, എന്താ പറയുക, ഒരുപാട് പരോപകാരി എന്ന് പറയാം. ഞങ്ങളുടെ ചില സമയത്ത് ഒരു ബുദ്ധിമുട്ട് സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആളാണ്. അത് എനിക്ക് ഇന്നാണ് സമയം കിട്ടിയുള്ളൂ ഒന്ന് പോകാൻ വേണ്ടി. അപ്പം ഞാനൊന്ന് പോയിട്ട് വന്ന് പോ ഞാനും ചേട്ടനും കൂടി പോയിട്ട് വന്നു. അപ്പോൾ പുള്ളി ഉറങ്ങണ കാരണം അദ്ദേഹത്തെ കാ അദ്ദേഹം ഞങ്ങൾ വന്നത് അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എഴുന്നേൽക്കുമ്പോൾ അവർ പറയുമായിരിക്കും. പിന്നെ ഇന്നലെ സുവാസിനി പൂജ, അതായത് കാലടി ശൃംഗേരി മഠത്തിലുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ജസ്റ്റ് ഒരു റീല് പോലെ ഇട്ടിരുന്നു. അതെനിക്ക് ഒരുപാട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം എല്ലാം സെയിം തന്നെയാണ്, ഒരേപോലെ ഇരിക്കണം. അതിൽ പ്രത്യേകിച്ച് പറയാനോ അങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബാക്കിലായിരുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാലടി ശൃംഗേരി മഠം കേട്ടിട്ടില്ലേ? കാലടി ആദിശങ്കരൻ്റെ ജന്മനാട്. ആ അവിടെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റൊന്ന് സുമംഗലികൾക്ക് സുവാസിനി പൂജ, അതായത് സുമംഗലി പൂജ പോലെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നെയും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് സെലക്ട് ചെയ്തിരുന്നു. ഒരു ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു പത്ത് പേരുണ്ടായിരുന്നു. അങ്ങനെ എറണാകുളം എല്ലാ ജില്ലയിലും ഉണ്ട് കേട്ടോ. കേരളം മൊത്തം എല്ലാവരും കൂടിയാണ് അഞ്ഞൂറ്റൊന്ന്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഒരു ഇതായിരുന്നു ഞാൻ ചെറിയൊരു രീതിയിലിട്ടത്. അപ്പോൾ അതിൽ ഒത്തിരി പേര് ചോദിച്ചിരുന്നു, എന്നെ കണ്ടു കഴിഞ്ഞാൽ ബ്രാഹ്മൺ സ്ത്രീയെ പോലെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അയ്യങ്കാർ പോലെ ഉണ്ടല്ലോ. അതെ, ഞാൻ ബ്രാഹ്മൺ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ നന്നായിട്ട് സംസാരിക്കണത് മലയാളത്തിലാണ് ഞാൻ. കാരണം വളർന്നതൊക്കെ ഇവിടെ തന്നെയാണല്ലോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ തമിഴ് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാനും ഹസ്ബൻഡും അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ തമിഴ് തന്നെയാണ്. പക്ഷേ കൂടുതലും എനിക്ക് മലയാളം തന്നെയാണ് കുറച്ച് വശം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അത് കഴിഞ്ഞ് വന്നു വൈകുന്നേരം ആയപ്പോൾ പിന്നെ അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു മൂഡുണ്ടായില്ല. അപ്പോൾ എനിക്ക് ആ കുറച്ച് ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിരുന്നു, അത് ചേർത്തിട്ട് ഒരു പാട്ടങ്ങ് ഇട്ടു. അതാണ് സം അതാണ് ആ ഇന്നലെ കണ്ടത്. പിന്നെ ഇന്നലെ അവിടെ ചെന്നപ്പോൾ എന്നെ കുറേ പേര് പറഞ്ഞു കേട്ടോ, എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, നന്നായി പോണുണ്ട് എന്നൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടോ. ചിലത് കുറേ അറിയണവരും കുറച്ച് പേര് അറിയാത്ത, അത് അറിയുന്നവർ എന്നോട് പറയുമ്പോൾ അറിയാത്തവരടുത്ത് നിൽക്കുമല്ലോ. അപ്പോൾ അവർ ചോദിച്ചു, അതെയോ ഞാൻ ഏത് വീഡിയോ ആയിരുന്നു എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ കുറച്ച് പേരും കൂടി എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. കാരണം കുറേ പേര് പറയണ്ടല്ലോ കണ്ടു. പിന്നെ അതിൽ ഞാൻ കുറച്ച് എൻ്റെ ഫുഡ് കോർട്ടിൻ്റെ ഇതിൽ ഞാൻ കുറേ ഇതൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കുറച്ചൊരു എന്താ പറയുക, അതിനുള്ള ഒരു പ്രതിവിധിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കുറേ പേര് അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷം. ഇങ്ങനെയൊക്കെ ഒരു ഗ്രൂപ്പായിട്ടൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ കുറേ പേരെ കാണുന്നതും. അതൊരു രസം, എനിക്കും ഇഷ്ടമാട്ടോ അങ്ങനെയൊക്കെ. ഞാൻ കാര്യം അങ്ങനെ ഇത് ഒരുപാടൊന്നും പോയില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പോവാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം ഒരു കല്യാണം റിസപ്ഷൻ ഉണ്ടായിരുന്നു, അവിടെ പോയി. അപ്പോഴും അവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അങ്ങനെ കുറേ പേര് അങ്ങനെയും പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞാൻ പതുക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് തോന്നുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, കുറേ പേര് പറഞ്ഞത് എന്താ അറിയാമോ, ഗീതയെ വീഡിയോയിൽ, അതായത് ഇപ്പോൾ എൻ്റെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഗീതയല്ല നേരെ കാണുമ്പോൾ. കാരണം ഞാൻ ഇതിൽ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മേക്കപ്പും ഇല്ല. സാധാരണ നമ്മൾ വീട്ടിലെങ്ങനെ ആ രീതിയിലാണ്. പക്ഷെ പുറത്ത് പോകുമ്പോൾ, ഒരു കല്യാണത്തിന് പോകുമ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തു പോകുമ്പോൾ എന്നെ തിരിച്ചറിയണില്ല. അപ്പം അതാണ് സാധാരണ എല്ലാവരും നേരെ തിരിച്ചാണ്. വീഡിയോയിൽ വരുമ്പോൾ നല്ല അടിപൊളി മേക്കപ്പായിരിക്കും, അവർ നേ മേക്കപ്പൊന്നും ഇല്ലാതെ കാണുമ്പോഴോ മനസ്സിലാവില്ല. ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞാൽ അത് തന്നെ നേരെ തിരിഞ്ഞു പോയിന്ന് മാത്രമേ ഉള്ളൂ. അത് സാരമില്ല, എപ്പോഴും നമുക്കിഷ്ടം നമ്മളൊരു നാടൻ രീതി, നാട്ടിലെ നമ്മുടെ വീട്ടിലെങ്ങനെ നമ്മൾ അതല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എല്ലാവരെയും കാണുന്നത്. നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ എങ്ങനെ സർവ്വസാധാരണമായിട്ടുള്ളൊരു കുടുംബം. നമ്മൾ നമ്മളെന്നല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വാ ഊന്നൊക്കെ കാണിച്ച് നടക്കുന്ന ഇഷ്ടമല്ല. ഓവർ മേക്കപ്പ് ചെയ്ത് ഒരുപാട് സ്റ്റൈല് കാണിച്ച് നാല് പേരെ കാണുമ്പോൾ സംസാരിക്കാൻ വായിന്ന് വർത്തമാനം പറയാൻ മടി, ചിലവരെ ഇഷ്ടമല്ല, ചിലവരെ ഒരു പുച്ഛം, പിന്നെ കുറച്ച് അങ്ങനെയുള്ള തരംതിരിവൊന്നും എനിക്കിഷ്ടമല്ല. എല്ലാവരും ഒരുപോലെ. പിന്നെ എന്നെ എങ്ങനെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ചിലവർക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കാം, അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നെ ഇഷ്ടമില്ലാത്തവർ. കാരണം എന്ത് നല്ലത് ചെയ്താലും നമുക്ക് കുറ്റമേ ഉള്ളൂ. നല്ല സത്യം പറഞ്ഞാൽ നന്മ ചെയ്യാൻ പാടില്ല എന്നാണ്. പിന്നെ നമുക്ക് തോന്നും ഇന്ന് അവർ നമുക്ക് നല്ല തിരിച്ച് നല്ലത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും നമുക്ക് നല്ലത് ചെയ്യും. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ നമുക്കൊരു സന്ദർഭം കിട്ടുമ്പോൾ നന്മ ചെയ്യുക, അത്രയേ ഞാൻ പറയുള്ളൂ. പിന്നെ ഇന്നലെ പറഞ്ഞത് അവർ കുറച്ച് പേര് പറഞ്ഞു, ഗീത നല്ല നല്ല സാരിയൊക്കെ ഉടുത്തുകൊണ്ട് വാ, ഗീതയ്ക്ക് ഒത്തിരി സാരി ഉണ്ടല്ലോ, പട്ട് സാരിയൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല സാരിയൊക്കെ ഉടുത്തുകൊണ്ട് വാ, ഗീത എന്താ ഈ സാധാരണ സിമ്പിൾ വേഷത്തിൽ വരണേ എന്താന്ന് ചോദിച്ചുകൊണ്ട്. അതിലൊന്നും സാരി നല്ല സാരി ഉടുത്തുകൊണ്ട് വന്ന് എനിക്കെന്തോ എനിക്ക് അതിനുള്ള ഒന്നാമത് ചൂടാണ്, പട്ടുസാരി ഉടുക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇത് തന്നെയാണ്. പിന്നെ ഇപ്പം നമ്മൾ വീട്ടിൽ പട്ടുസാരി ഉടുത്തോണ്ടാണോ ചോറും കറിയും വെക്കണത്? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരാളോട് സംസാരിക്കണു, ഞാൻ വീട്ടിലെപ്പോഴും ഇങ്ങനെ പട്ടുസാരി ഉടുത്തോണ്ടായിരിക്കുമോ? ഒന്നുകിൽ നൈറ്റി ഇട്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചുരിദാർ ഇട്ടുകൊണ്ടായിരിക്കും. അപ്പം ആ രീതിയിലാണ് ഞാൻ മുന്നോട്ട് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യണത്. അല്ലാതെ അതിനോടൊന്നും എനിക്ക് എന്തോ അത്ര ഇതൊന്നും തോന്നണില്ല കേട്ടോ. നല്ല സാരി ഉടുത്തുകൊണ്ടേ പറയൂ, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. കാണുന്നവർ കാണട്ടെ എന്ന് ഞാൻ പറയും, അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യട്ടെ. ഇപ്പോൾ ഞാൻ അതിൽ ഇതൊന്നും മായമൊന്നും ചേർത്തിട്ട് എന്തായാലും പറയണില്ല. ഉള്ളത് നേരെ വാ നേരെ പോ, ആ രീതിയിലാണ് പറയണുള്ളൂ. പിന്നെ ചില കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്, അവരെ വിശ്വസിക്കരുത്, അവർ പറയണത് കേൾക്കരുത്, നമ്മുടെ കുടുംബത്തിൽ വേറൊരാളെ നമ്മളിങ്ങനെ അധിക സ്വാതന്ത്ര്യം കൊടുത്ത് നമ്മൾ നിർത്തരുതെന്ന്. അതൊക്കെ ഓരോ അനുഭവങ്ങളാട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ഈ പത്ത് അമ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ ഒത്തിരി ഒത്തിരി മുഖങ്ങളെ കണ്ടിട്ടല്ലേ ഇപ്പോൾ വന്നിരിക്കണത്. അപ്പം നമ്മുടെ കുടുംബത്തിലുണ്ടായ ഓരോ പ്രശ്നങ്ങൾക്ക് മൂന്നാമനൊരു കാരണമാണെങ്കിൽ, അല്ലെങ്കിൽ തൊട്ട് അയൽവക്കത്തുള്ളവരൊരു കാരണമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മ കുടുംബത്തിലുള്ള ആരെങ്കിലും ആണ്, അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മൾ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറയണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരും നമ്മൾ അമിതമായിട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണി കിട്ടും എന്നുള്ളതാണ്. അതൊക്കെ ഒരു അനുഭവം കൊണ്ട് പറയണതാണ് ഞാൻ. കാരണം എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു ഞാൻ. എല്ലാവരെയും കാണുന്നവരെയൊക്കെ നോക്കി ചിരിക്കുക എന്ന് പറഞ്ഞാൽ, എല്ലാവരും നോക്കി ചിരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കുക, അല്ല ആരായാലും നമ്മളോടൊരാവശ്യം ചോദിച്ചുകൊണ്ട് വന്നത് നടത്തി കൊടുക്കുക. എന്നാൽ എൻ്റെ ആവശ്യങ്ങൾ എല്ലാവരും നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, അത് ഞാൻ പറയാം. പക്ഷെ എന്നാലും നമ്മൾ ഒരാൾ നമ്മളോട് സഹായം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മളെ കൊണ്ടാവുന്നതാണെങ്കിൽ എല്ലാം ചെയ്തു കൊടുത്ത് നല്ലൊരു വ്യക്തിയായിട്ട് കഴിയുക, ആ ഒരു ഇതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ എന്നെപ്പറ്റി ഒരു കംപ്ലൈൻറ്റെന്നോ എനിക്ക് തന്നെ സ്വയം തോന്നണില്ല എന്നെപ്പറ്റി ഒരു കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഞാനൊരു കുറ്റം ചെയ്തു എന്നോ ഞാനൊരു എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നോ എന്നുള്ള ഒരു കുറ്റബോധമൊന്നും എനിക്കില്ല. അപ്പോൾ അത് കാരണം നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ പിന്നെ നമ്മൾ ഈ നമ്മുടെ ഭാഗം ക്ലിയർ ആയിട്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് ഓരോരുത്തരും ഓരോ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് വരുമ്പോൾ അത് സൂക്ഷിക്കണം എന്ന് ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരാളുടെ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ അവരുടെ ശത്രുവായി തീരുകയാണ്. ഇപ്പം നടക്കുന്ന ഈ നമ്മുടെ ഈ പ്രസൻറ്റ് ടൈമിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആരെയും നമ്മൾ അവർ ചെയ്യുന്ന കുറ്റം കൺ പറയരുത്, കണ്ടില്ല എന്ന് നടിച്ചു പോവുക. അതൊക്കെയാണ് ഇപ്പോഴത്തെ ജീവിത നിലനിൽപ്പിന് ഒരു ഇതായിട്ട് വരുന്നത്. എവിടെയെങ്കിലും നമ്മൾ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു അവരായിട്ടുള്ളൊരു ബന്ധം. സത്യമല്ലേ? അത് കുടുംബത്തിലായിക്കോട്ടെ, അന്യൻ മൂന്നാമതൊരാളായിക്കോട്ടെ, എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പം ഞാൻ പറയണത് എൻ്റെ ഓരോ അനുഭവങ്ങളാണ്. എൻ്റെ അനുഭവങ്ങൾ പിന്നെ എൻ്റെ കൺമുമ്പിൽ കാണുന്ന ഓരോ കാര്യങ്ങൾ. ചിലവരെയൊക്കെ ഞാൻ വിചാരിക്കും, ചിലവരെയൊക്കെ ചിലവരിങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുമ്പോൾ അവർ പാവം പോലെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് തോന്നും അവർക്കൊന്ന് പറഞ്ഞുകൂടെ, ഒന്ന് പ്രതികരിച്ചുകൂടെ എന്ന് തോന്നും. പക്ഷെ എല്ലാവർക്കും ആ ഒരു ഇത് വരില്ലല്ലോ. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ ഞാൻ ഒരുപാട് ഒരുപാട് സഹിച്ചുകൊണ്ടിരുന്നവളാണ്. പലതരത്തിലും ഞാൻ അധികമൊന്നും ആരോടും ഒന്നും എതിർത്ത് പറയുകയോ ഒന്നും ചെയ്യാതെ ഇരുന്ന് കുടുംബമാണ് ബന്ധങ്ങളാണെന്ന് കരുതിയിരുന്നവളാണ്. പക്ഷെ ഒരു സമയത്ത് എനിക്കത് തിരിച്ച് പറയേണ്ടി വന്നു. കാരണം നമ്മുടെ ഓരോ, ഇപ്പം എൻ്റെ നിങ്ങളുടെ ആയിക്കോട്ടെ, ഓരോ സന്ദർഭങ്ങളും നമുക്കുണ്ടാവും. ആ സന്ദർഭത്തിൽ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോവും. കാരണം നമുക്ക് നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ കുടുംബം എന്നുള്ളതുണ്ടല്ലോ, നമുക്ക് നമ്മൾ വാല്യൂ കൊടുക്കണം അതിനാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ഒന്ന് പ്രതികരിച്ചു പോയോ അന്ന് തീർന്നു ആ ബന്ധം എന്നുള്ളതാണ്.
അങ്ങനെയാണ് ഓരോ, ഇപ്പം ഞാനിത് പറഞ്ഞു വരുമ്പോൾ ഓരോരുത്തരും പറയാറുണ്ട്, എൻ്റെ കമൻറ്റിലൂടെ ഞാൻ കാണാറുണ്ട്, എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ഇതിലും വലിയ അനുഭവമായിരുന്നു ചേച്ചിക്ക്, ഇത് വെറുതെ സിമ്പിളാണ് എന്നൊക്കെ ഇങ്ങനെ ഒത്തിരി വായിക്കുന്നുണ്ട്, കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാത്തിലും ഒന്നുമില്ലെങ്കിലും പരമാവധി ഞാൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ ലൈക്കെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഇത് കാണുമ്പോൾ, വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഈ നല്ല മേക്കപ്പൊക്കെ ചെയ്ത് പട്ടുസാരിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ വലിയ ഹൈ ക്ലാസ്സിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയാനൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. ഞാൻ എന്നും സാധാരണക്കാരിയാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ തുറന്ന് പറയാൻ എനിക്കതൊക്കെ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ വീട്ടിലൊരാൾ വന്ന് വർത്തമാനം പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുപോലെ ഞാൻ എൻ്റെ ഒരു കൂടെ പിറന്നവരെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കാണുന്നു എല്ലാവരെയും. എൻ്റെ ഈ ഗ്രൂപ്പിൽ എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ വ്യൂസ് എന്ന് പറയാം, എല്ലാവരെയും ഞാൻ കാണുന്നത് എന്നിലൊരാളായിട്ട്. നമ്മൾ എത്ര പൈസക്കാരായിക്കോട്ടെ, നമ്മൾ വീട്ടിലെങ്ങനെ പോയാലും കുറച്ചൊക്കെ സിമ്പിളായിട്ടല്ലേ ഇരിക്കുള്ളൂ. ഇതാ ഒരു സിമ്പിൾ, അതാണ് കേട്ടോ എനിക്കിഷ്ടം. ഈ ചില സമയത്തൊക്കെ ഞാൻ ഒരുപാട് കരഞ്ഞിരുന്നു. എന്നെ ആരെന്ത് പറഞ്ഞാലും അതെല്ലാം ഞാൻ സഹിച്ച് കരഞ്ഞ് വീട്ടിൽ വന്ന് കരഞ്ഞു തീർക്കും. പിന്നെ ഞാൻ അവർ വിളിക്കുമ്പോൾ പോവും, അല്ലെങ്കിൽ അവരുടെ ഓരോ കാര്യത്തിലും പങ്കെടുക്കും, എല്ലാം ചെയ്യും. പക്ഷേ പിന്നെ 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 എനിക്ക് തോന്നി ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണമെന്ന് എനിക്ക് തോന്നിയത് എനിക്ക് താങ്ങാൻ പറ്റാത്ത ഓരോ അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. ആ സമയത്ത് പിന്നെ ഇപ്പം ഞാൻ സത്യത്തിൽ മോട്ടിവേഷൻ എന്ന രീതിയിലല്ല ഇത് പറയണത്, ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയണത്. ചിലവർക്ക് തോന്നും ഞാൻ എന്താ ഒരു മോട്ടിവേറ്റർ ആണോ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, ഒരിക്കലും അല്ല. പക്ഷേ നമ്മൾ ഒരു പരിധി കഴിയുമ്പോൾ, നമ്മളുടെ ഓരോ അനുഭവങ്ങൾ കഴിഞ്ഞ് നമ്മളൊരു പരിധി കഴിയുമ്പോൾ നമ്മൾ തന്നെ ഒരു മോട്ടിവേറ്ററായി പോണതാണ്. സത്യമാണ് ഈ പറയുന്നത്, സത്യമാണത്. അപ്പോൾ ചില സമയത്ത് നമ്മളെല്ലാവരെയും ബഹുമാനിച്ചും ആദരവ് കൊടുക്കേണ്ടടുത്ത് കൊടുത്തും, പക്ഷെ നമ്മളെ വീണ്ടും വീണ്ടും ചവിട്ടി താഴ്ത്തുമ്പോൾ ഉണ്ടല്ലോ അവിടെ കടിഞ്ഞാൺ ഇടുകയാണ് ഞാൻ. ഇപ്പോൾ ഞാൻ ചെയ്യണം, ഇനി ഞാൻ ചെയ്യാൻ പോണതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണു അത് തന്നെ. എന്ന് നമ്മളെ ആർക്കും വേണ്ടാതായോ, എന്ന് നമ്മളെ പുറത്താക്കിയോ അല്ലെങ്കിൽ പുറത്തള്ളപ്പെട്ടോ, അതോടുകൂടി നിർത്തുക ആ ബന്ധം. അത് എത്ര വലിയ ബന്ധമായിക്കോട്ടെ, എത്ര വലിയ സ്വന്തമായിക്കോട്ടെ, എത്ര ആരായിക്കോട്ടെ, ആ രീതിയിൽ മുന്നോട്ട് പോവാനാണ് ഇപ്പം ഞാൻ പ്ലാൻ ഇട്ടേക്കണതും. അതിൽ ഞാൻ വളരെ സക്സസ് ആയിട്ട് പോണുണ്ട്. കാരണം നമ്മൾ നമ്മൾ ഒരു നിൽക്കേണ്ട സ്ഥലത്ത് നമ്മൾ നിന്നാലാണ് നമ്മളെ കുറച്ച് പേര് ബഹുമാനിക്കുകയുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നമ്മളെപ്പോഴും ഇങ്ങനെ ആടിപ്പാടി ചിരിച്ചുകൊണ്ട് നടന്നാണ്ടല്ലോ നമുക്കൊരു വിലയുണ്ടാവില്ല. അതിപ്പോൾ കുറേ പേർക്ക് ഞാൻ പറയണ ഉപദേശം അത് തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് ചിരിച്ച് എല്ലാവരെയും കണ്ട് ഹായ് പറഞ്ഞുകൊണ്ടൊക്കെ ചെയ്യണു. പക്ഷേ നാ നമ്മളോട് തിരിച്ച് കാണിക്കണ ഹായ്ക്ക് പല തരത്തിലുള്ള ഹായ് ആ ഒരു അർത്ഥം ഉണ്ടാവും. അപ്പം നമ്മൾ ഓവറായിട്ട് അങ്ങനെ ചിരിച്ച് കളിച്ചുകൊണ്ട് നടക്കാതെ, കുറച്ച് ഒരുപാട് താഴ്ന്ന് അങ്ങോട്ട് പോകാതെ, കുറച്ച് നമ്മളൊന്ന് നിയന്ത്രിച്ച് ചിലരെ നിർത്തേണ്ട സമയത്ത് നിർത്തേണ്ട സ്ഥലത്ത് നിർത്തുകയാണെങ്കിൽ നമ്മൾ അതുപോലെ നിൽക്കണം കേട്ടോ. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഏത് ബന്ധവും ഒരുപോലെ പൊക്കോളും എന്നുള്ളതാണ്.
ഞാൻ അനുഭവത്തിൽ ഞാൻ പറയണത് അതാണ്, എപ്പോഴും എവിടെയും അതാണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ പോയല്ലോ ആ പ്രോഗ്രാമിന് പോയി, പിന്നെ അല്ലാതെ ഞാൻ കുറേ ഇന്നലെ ഒരു വൈകുന്നേരം ഒരു കല്യാണത്തിന് പോയി എന്ന് പറഞ്ഞു. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഓരോരുത്തരെയും കാണുന്നത്. അപ്പം ഞാൻ കുറേ സംസാരം നിർത്തി, കുറേ എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ആരോടും പറയാതെ എൻ്റെ കാര്യം നോക്കി ഇപ്പം പോകുന്നത് കൊണ്ട് അതിൻ്റെ റിയാക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരം നിർത്തി എല്ലാവരെയും അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഞാൻ ഇങ്ങനെ എൻ്റെ കാര്യം നോക്കി പോകുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു റിസൾട്ട് വരുന്നുണ്ട്. അത് എനിക്ക് മനസ്സിന് സന്തോഷം തരുന്ന റിസൾട്ട് തന്നെയാണ്. അപ്പം ഞാൻ പഠിച്ചു, ഇനി ഇങ്ങനെ വേണം മുന്നോട്ട് പോവാൻ. നമ്മൾ നമ്മൾ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുക, അതിര് വിട്ട് ആരോടും സംസാരിക്കാതെ അവനവൻ്റെ കാര്യം നോക്കി കുറച്ചൊക്കെ നമ്മൾ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഒരു ബഹുമാനം അല്ലെങ്കിൽ വിലയുണ്ടാവും പുറമെ. അത് ഈ ഇന്നലത്തെ ആ രണ്ട് പരിപാടിയിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. ഞാൻ ശരിക്കും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നതാണെന്ന് മനസ്സിലായല്ലോ. ഒരു ഒറ്റ വീഡിയോയിലൊക്കെയാണ് ചിലതൊക്കെ ഒരുപാട് ഞാൻ ലോങ്ങായിട്ട് പറയേണ്ടത്. അത് ഒരുപാടായി നിങ്ങൾക്കും ബോറടിച്ചു തുടങ്ങും. അതുകൊണ്ട് നമുക്ക് നാളെ ഞാൻ വേറെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് എനിക്ക് കിട്ടും. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ഇന്ന് ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് ശരിയാണെന്ന് തോന്നുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ലൈക്ക് തന്നെ എന്താ അത്ര ഇത് അല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. കാരണം അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുമ്പോൾ, വ്യൂസ് കൂടുമ്പോൾ, ലൈക്ക് കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ പറയാനുള്ളൊരു ഒരു പ്രചോദനം വരുമെന്ന് പറയില്ലേ ഇത് അങ്ങനെയൊക്കെ. എന്നാലാണ്, അല്ലെങ്കിൽ ഇത് ആരും കാണില്ലല്ലോ, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും എന്തിനാ ഇതൊക്കെ പറയണേന്ന് തോന്നും. കാരണം ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പറയുന്നത് സത്യം പറഞ്ഞാൽ കുറേ പേർക്ക് ഇതൊരു ഒരു പാഠമാവും, കുറേ പേർക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ചിലപ്പോൾ എൻ്റെ ഞാൻ ഈ പറയുന്ന സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ ഓ ഇത് എന്നെ പറ്റിയായിരിക്കുമോ പറഞ്ഞതെന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ കുറച്ചൊക്കെ മാറ്റം വരുത്താൻ പറ്റും അവർക്കും. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.